നമസ്കാരം. തന്റെ അനുശോചനത്തിന്റെ ആഴം വാക്കുകളിൽ പറഞ്ഞറിയിക്കാനാകില്ലെന്ന് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി. വയനാട്ടിലെ ദുരന്തത്തിന്റെ ബാക്കി പത്രമായ അവശിഷ്ടങ്ങൾക്കിടയിൽ നിൽക്കുമ്പോൾ തന്റെ ഹൃദയം ഭാരപ്പെടുകയാണെന്നും ദുരന്ത മേഖല സന്ദർശിച്ച സുരേഷ് ഗോപി പറഞ്ഞു. വയനാട്ടിലേത് ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കണമെന്നത് പരിശോധിക്കണം. വിഷയത്തിന്റെ സാധ്യതയും സാധ്യതയും പരിശോധിക്കണമെന്നും അതിന് നടപടിക്രമങ്ങളുണ്ടെന്നും സുരേഷ് ഗോപി പറഞ്ഞു. ഇപ്പോൾ കരുതലും കരുണയുമാണ് വേണ്ടതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഉരുൾപൊട്ടലുമായി ബന്ധപ്പെട്ട് കേരളത്തിന് മുന്നറിയിപ്പ് നൽകിയെന്ന അമിത്ഷായുടെ പ്രസ്താവനയെക്കുറിച്ചുള്ള ചോദ്യത്തിന് അത് സബ്മിഷന് മറുപടി പറഞ്ഞതാണെന്നായിരുന്നു സുരേഷ് ഗോപിയുടെ പ്രതികരണം. ഇപ്പോൾ ഇത്തരം കാര്യങ്ങൾ എഴുന്നള്ളിച്ച് അസ്വസ്ഥത ഉണ്ടാക്കരുതെന്ന് പറഞ്ഞ അദ്ദേഹം അമിത്ഷായുടെ മറുപടി ഉപയോഗിച്ച് ദുരന്തത്തിൽപ്പെട്ടവരുടെ മനസ്സിനെ മതിക്കരുതെന്നും കൂട്ടിച്ചേർത്തു. രാജ്യം വയനാടിനെ സഹായിക്കാൻ ഉണ്ടാകും. പരമാവധി ആധുനിക സാങ്കേതിക വിദ്യ ഉപയോഗിച്ചാണ് ദുരന്ത മേഖലയിൽ പരിശോധന നടത്തുന്നത്. പരിശോധനയ്ക്ക് കൂടുതൽ സേനയെ വേണമെങ്കിൽ കേരളം ആവശ്യപ്പെടട്ടെ. ദുരന്തത്തിൽപ്പെട്ടവരെ മാനസികമായി ശക്തിപ്പെടുത്തേണ്ടതാണ് പ്രധാനമെന്നും ദുരന്തത്തിൽപ്പെട്ടവരെ മാനസികമായി ശക്തിപ്പെടുത്തേണ്ടതാണ് പ്രധാനമെന്നും അദ്ദേഹം പറഞ്ഞു. കാണാതായവരുടെ കണക്ക് കൃത്യമായി കിട്ടേണ്ടതുണ്ടെന്നും ശാസ്ത്രം പോലും തലകുനിച്ച് നിൽക്കുന്ന സ്ഥിതിയാണ് ഇവിടെയുള്ളതെന്നും കളക്ടറുമായി സംസാരിച്ച് വേണ്ടത് ചെയ്യുമെന്നും കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി വ്യക്തമാക്കി. രക്ഷാപ്രവർത്തനങ്ങളെക്കുറിച്ച് സൈനിക ഉദ്യോഗസ്ഥരും സുരേഷ് ഗോപിയോട് വിശദീകരിച്ചു. വയനാട് ദുരന്തം ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കുന്നതിന്റെ നിയമവശങ്ങൾ പരിശോധിക്കേണ്ടതുണ്ടെന്നും സുരേഷ് ഗോപി വ്യക്തമാക്കി. ദുരന്തബാധിതരുടെ മാനസിക ആരോഗ്യത്തിനും പുനരധിവാസത്തിനുമാണ് ഇപ്പോൾ പ്രാധാന്യം നൽകുന്നത്. എല്ലാ കാര്യങ്ങളും കേന്ദ്രം വിലയിരുത്തുന്നുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. നേരത്തെ മന്ത്രി മുഹമ്മദ് റിയാസുമായും അദ്ദേഹം ചർച്ച നടത്തിയിരുന്നു. ദുരന്തബാധിത പ്രദേശങ്ങളിലെ സന്ദർശനത്തിന് ശേഷം കളക്ടറുടെ സാന്നിധ്യത്തിൽ അവലോകന യോഗവും ചേർന്നു. അതേസമയം ചൂരൽമലയിൽ നിന്ന് ഒരു മൃതദേഹം കൂടി കണ്ടെത്തി. chooralmala അങ്ങാടിയിൽ നിന്നായിരുന്നു ജീർണിച്ച നിലയിലുള്ള മൃതദേഹം കണ്ടെത്തിയത്. mundakai, പുഞ്ചിരിമട്ടം എന്നിവിടങ്ങളിലാണ് ഊർജിതമായ തിരച്ചിൽ ഇന്ന് നടക്കുന്നത്. ചാലിയാറിൽ രണ്ട് മേഖലകളാക്കി തിരിച്ചാണ് തിരച്ചിൽ. സൂചിപ്പാറ വെള്ളച്ചാട്ടത്തിന് സമീപത്തും പരിശോധന നടത്തും. ചൂരൽമലയിൽ ശക്തമായ മഴ പെയ്യുകയാണെന്നാണ് റിപ്പോർട്ട്. ഇത് തിരച്ചിലിനെ ബാധിക്കുമോ എന്നും വ്യക്തമല്ല. അതിനിടെ മരണസംഖ്യ മുന്നൂറ്റി അറുപത്തിയഞ്ചായി ഉയർന്നു എന്നാണ് അനൗദ്യോഗിക കണക്ക്. ഇന്നലെ കണ്ടെടുക്കാൻ കഴിഞ്ഞത് അഞ്ച് മൃതദേഹങ്ങളാണ്. ചാലിയാർ പുഴയിൽ നിന്ന് മൂന്ന് മൃതദേഹങ്ങളും പതിമൂന്ന് ശരീരഭാഗങ്ങളും ലഭിച്ചു. ഇരുന്നൂറ്റി പത്തൊൻപത് മൃതദേഹങ്ങൾ കണ്ടെത്തിയതായിട്ടാണ് ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിരിക്കുന്നത്. ഇരുന്നൂറ്റി അഞ്ച് പേരെ ഇനിയും കണ്ടെത്താനുണ്ടെന്നാണ് കണക്ക്. ചാലിയാറിൽ നിന്ന് ശനിയാഴ്ച ആകെ പന്ത്രണ്ട് മൃതദേഹങ്ങളാണ് കണ്ടെടുത്തത്. രണ്ട് മൃതദേഹങ്ങൾ ചൂരൽമലയിൽ നിന്ന് കണ്ടെടുത്തതടക്കം ശനിയാഴ്ച ആകെ പതിനാല് മൃതദേഹങ്ങളാണ് കണ്ടെടുത്തത്. ഏഴോളം പോയിന്റുകൾ കേന്ദ്രീകരിച്ചാണ് ദൗത്യ സംഘത്തിന്റെ പരിശോധന. Chooralmala school, Vellarmala village office പരിസരങ്ങളിലാണ് കൂടുതലായി തിരച്ചിൽ നടക്കുന്നത്. പുഴയിലിറങ്ങിയുള്ള പരിശോധനയും നടക്കുന്നുണ്ട്. പുഴയുടെ ഇരുവശത്തും കരയിലും ബെയിലി പാലത്തിന് താഴെയുമാണ് തിരച്ചിൽ. പ്രദേശത്ത് രാവിലെ കനത്ത മഴ പെയ്തിരുന്നുവെങ്കിലും നിലവിൽ പുഴയിൽ ജലനിരപ്പ് കുറഞ്ഞിട്ടുണ്ട്. ജില്ലയിൽ യെല്ലോ അലേർട്ടാണുള്ളത്.
ഞാൻ ജ്യേഷ്ഠനാണ്. അതൊരു കമോഷൻ ഉണ്ടാകും. അത് വെറുതെ നാട്ടുകാർക്ക് ഒരു കലോത്സവം ഉണ്ടാക്കുക, അത്രയേ ഉള്ളൂ. വേണ്ട, ഞാൻ വന്നു, കണ്ടാൽ മനസ്സിലാവും.
ആ വരിക.
എത്ര പേരാ ഇവിടെ ഉള്ളത്? എത്ര പേരാ നമ്മൾ രജിസ്റ്റർ ചെയ്യാൻ തയ്യാറാണ്.
വിജയന്റെ അവിടെ.
സന്തോഷം.
വീടുകളാണെങ്കിൽ എത്ര പേരെന്ന് പറയുന്ന കണക്ക് കൃത്യമായി എടുക്കേണ്ട ബുദ്ധിമുട്ടുകൾ എങ്കിൽ പോലും കിട്ടാറില്ല. അപ്പോൾ ഈ സമൂഹങ്ങളെല്ലാം സംശയിക്കുന്നുണ്ട്. പക്ഷേ അതിനടുത്തുള്ള ഒരു രണ്ട് നിലയോ മൂന്ന് നിലയോ ആണ്. അതിൻ്റെ പുറകിലോട്ടുള്ള സ്ട്രക്ചറിൻ്റെ ഫൗണ്ടേഷൻ വരെ പോയി ഇടിച്ചിരിക്കുന്നു, കല്ലും മണ്ണുമൊക്കെയാണ്. പക്ഷേ.